എങ്ങനെയുണ്ട് നോമ്പൊക്കെ? നല്ല സുഖമുണ്ടല്ലേ? നല്ല ചൂടൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എ സി ഇട്ടിട്ടാണോ കിടക്കാറ്? ഈ കറണ്ട് ബില്ല് കൂടുന്നതുകൊണ്ട് എ സി ഇടാണ്ട് കിടക്കുന്ന വല്ലവരുണ്ടോ? അങ്ങനെയുള്ളവരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. ഞങ്ങളൊക്കെ അങ്ങനെയുള്ളവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഇതേപോലത്തെ ഈ വൈമാളിൽ അല്ല മാളിലൊക്കെ, ഇവിടെ വൈമാളാണ് കേട്ടോ, അതാണ് ഈ വൈമാൾ വരുന്നത് വായിൽ. അപ്പോൾ ഇതുപോലെ മാളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കുറേ സഞ്ചികളൊക്കെ ഉണ്ടാവില്ലേ, അത് നിങ്ങൾ എന്താ ചെയ്യാറ്? അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കാശ് കൊടുക്കാതിരിക്കാനായിട്ട് എടുത്ത് വെക്കുമല്ലേ? അപ്പോൾ ഇനി അങ്ങനെ എടുത്ത് വെച്ചോട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ സഞ്ചികൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. എന്തിനാണെന്നറിയോ? നമ്മൾ വീട്ടിൽ എ സി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുപോലെയുള്ള നല്ല നല്ല ടിപ്പുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ നോമ്പുകാലത്ത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ മല്ലിയില, പുതിന എന്നിവയൊക്കെ അല്ലേ. ഇത് കുറച്ച് നാൾ വെച്ച് കുറച്ച് നേരം വെച്ച് തന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞ് വാടിയ പോലെ ഇരിക്കും. നമ്മൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും അത് വാടിയ പോലെ ഇരിക്കും അല്ലേ. പക്ഷെ ഞാൻ ചെയ്യുന്ന ഈ ഒരു ടിക് ട്രിക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് പുതിയതുപോലെ ഇരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ വേര് ഞാൻ ആദ്യം തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ്. അതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ കഴുകിയെടുക്കുക അഴുക്കുകളൊക്കെ. അതിനുശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഇത് ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന് വേരൊക്കെ വന്ന് പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് പുതിയ ചട്ടിയിലേക്ക് മാറ്റി നടാം കേട്ടോ. ഇനി വെള്ളത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഇലകൾ അതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരുപാട് കീടനാശിനികളൊക്കെ അടിച്ച് വരുന്നതായിരിക്കും ഇതൊക്കെ. അതൊക്കെ പോവാനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം തോർത്തി എടുക്കുക കേട്ടോ. ഒരു തവണ കഴിഞ്ഞ് രണ്ട് തവണ മൂന്ന് തവണയൊക്കെ നമുക്കിത് കഴുകിയെടുക്കാം. വിനാഗിരി ഒഴിച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ കീടനാശിനികളൊക്കെ നന്നായിട്ട് പോകും. ഇനി നമുക്ക് വേണ്ടത്, നമ്മൾ സാധാരണയായിട്ട് മാളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സഞ്ചിയില്ലേ, ആ സഞ്ചിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ സഞ്ചീനെ നന്നായിട്ടൊന്ന് നിവർത്തിയിടുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു മല്ലിയില നന്നായിട്ടിങ്ങനെ പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ഇട്ട് കൊടുത്തിട്ട് രാത്രിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ തന്നെ പോയി കിടന്നു. പിറ്റേ ദിവസം ഞാൻ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് രണ്ടാമത് വീഡിയോ എടുക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ ഒരു മല്ലിയില വാടാതെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ മല്ലിയിനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു പ്ലാസ് പ്ലാസ്റ്റിക് അല്ല, നമ്മുടെ ഈ ഒരു സഞ്ചി തുണി സഞ്ചിയിലാക്കിയിട്ട് ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വെക്കാം, പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത് ഒരു വെള്ളത്തിലാക്കിയിട്ട് നമ്മളിങ്ങനെ വെക്കില്ലേ, അതിൻ്റെ മേലെ നമ്മൾ ഈ തുണിസഞ്ചി ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇത് വാടാതെ ഇങ്ങനെ കുറേ നാളിങ്ങനെ നിൽക്കും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് എങ്ങനെയാണ് കുറേ നാൾ സൂക്ഷിക്കുന്നതെന്ന് നോക്കാം. ഇതേപോലെ ഒരു ബോക്സ് എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ക്യാരറ്റ് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കിത് പുറത്ത് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറച്ചധികം കാലം നിൽക്കും, പുറത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമേ നിൽക്കുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ കീറിയ സഞ്ചികളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളുടെ ഈ മാളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക, കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു എന്താ ചില്ലി ഉണ്ടല്ലോ, ഏത് ചില്ലിയായാലും കുഴപ്പമില്ല. ഇതേപോലെ അതിൻ്റെ ആ ഒരു തണ്ട് മുറിച്ച് കളഞ്ഞതിന് ശേഷം, പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം അത് നമ്മുടെ ഈ ഒരു തുണീനെ നന്നായിട്ട് ഒന്ന് നനച്ചെടുക്കുക. നനച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ ഒരു മുളക് ഇട്ട് വെച്ചിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ വാടില്ല, പഴുത്തു പോവില്ല. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ബോക്സിലാക്കി വെക്കുക, ഇതേപോലെ നനച്ചിട്ട് ബോക്സിലാക്കിയിട്ട് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം പുറത്ത് ഒന്നും പറ്റാണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് കേടായി പോകുന്നൊരു സംഭവമാണ് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമുക്ക് കേടാകാതിരിക്കാനുള്ളൊരു ട്രിക്കാണ് അടുത്ത് പറയുന്നത്. ഈ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒപ്പം നമ്മുടെ ആപ്പിൾ ഉണ്ടല്ലോ, ആപ്പിളും പെട്ടെന്ന് കേടാവുന്ന ഒരു സംഭവമാണ്. ഉരുളക്കിഴങ്ങും ആപ്പിളും കൂടി ഒരുമിച്ച് നിങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കേടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഈ വേറൊരു സംഭവം കൂടി ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും സ്കിപ്പ് ചെയ്യാതൊക്കെ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അത് കുറച്ച് ചുരുട്ടിയിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ചധികം ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം കാലം നമ്മുടെ ഈ ഒരു ആപ്പിളും അതുപോലെ തന്നെ പൊട്ടാറ്റോയും ഒരു കേടുപാടും കൂടാതെ ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് ഡാർക്ക് പ്ലേസിൽ വേണം സൂക്ഷിക്കാനായിട്ട്, അതായത് വെളിച്ചമൊന്നുമില്ലാത്ത സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക കേട്ടോ. ഇനി ഇതുപോലെ ബീൻസ്, പയർ ഒക്കെ ഉണ്ടാവുമല്ലോ, പയറ് വർഗ്ഗങ്ങളൊക്കെ, അത് ഇതേപോലെ നമുക്ക് പുറത്ത് വെച്ചാലും ഫ്രിഡ്ജില്ലാതെ പുറത്ത് വെച്ചാലും കേടാകാത്തത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതേപോലെ നമ്മുടെ നേരത്തെ എടുത്തിട്ടുള്ള ആ സഞ്ചി ഉണ്ടല്ലോ, ആ സഞ്ചീനെ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു പയറ് ബീൻസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുക. അതിനുശേഷം ഒരു ബോക്സിലാക്കിയിട്ട് അടച്ചിട്ട് പുറത്ത്, ഫ്രിഡ്ജിലല്ല പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പം വരാതെ കുറേ ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മളിത് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക വെള്ളം കൊണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ നനവ് കൊണ്ട് ഇതിനൊന്നും പറ്റാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് ദിവസമായി വീഡിയോ അതിന് മുന്നേ എടുത്തിട്ടുള്ളതാണ്, രണ്ട് മൂന്നാല് ദിവസം മുന്നേ. നമ്മുടെ മല്ലിച്ചപ്പൊക്കെ ഇവിടെ വേര് വന്ന് മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചട്ടിയിലേക്ക് ഞാനിതിങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നട്ടു കൊടുത്ത ഈ ഒരു ചട്ടിയുടെ മേലേക്ക് നമ്മുടെ ഈ ഒരു സഞ്ചി മുഴുവനോടെ ഒന്ന് നനച്ച് മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഡ്രൈ ആവാതെ എപ്പോഴും നല്ല നനവോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. ഉണ്ട് ആപ്പിളൊക്കെ ഒരു സംഭവവും പറ്റിയിട്ടില്ല, ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. കണ്ടോ, ഒന്നും സംഭവിക്കില്ല കേട്ടോ രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും ഇത് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അതും കണ്ടോ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. കണ്ടില്ലേ, ഇത് ഞാൻ കുറച്ച് ദിവസം പുറത്ത് വെച്ചു, കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ചു. കണ്ടോ, ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒരാഴ്ച മേലൊക്കെ ആയി, നാല് ദിവസത്തിൽ മേലെ ആയിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത ടിപ്പ് കാണിക്കാൻ പോകുന്നത്, നമ്മുടെ ചപ്പാത്തിയൊക്കെ നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകില്ലേ. അപ്പോൾ ഈ ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു സഞ്ചിയുടെ ഉള്ളിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഈ ചപ്പാത്തിനെ കിട്ടും. എത്ര കാലത്ത് ചുട്ട് വെച്ചിട്ടായാലും വൈകുന്നേരം ആയാൽ പോലും ഇതിന് ഒരു ഡ്രൈ ആവില്ല, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ചപ്പാത്തി ഇരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ഈ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും എ സി ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഈ സാധാരണക്കാർക്ക് നമ്മുടെ റൂമിൽ എ സി കൂളായിട്ട് നമുക്ക് കിടക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, നല്ല തണുത്ത വെള്ളം ഒരു പാത്രത്തിലെടുക്കുക, ഒരു സ്റ്റൂൾ എടുക്കുക, ആ സ്റ്റൂളിൻ്റെ മേലേക്ക് ഈ പാത്രം വെള്ളവും വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സഞ്ചി ഉണ്ടല്ലോ, ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മുക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഏത് റൂമിലാണോ കിടക്കുന്നത് ആ റൂമിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ആ റൂമിലെ ഫാൻ ഇട്ട് വെക്കുക. ആ ഫാനിന് താഴെയായിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റൂള് വെക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് രണ്ട് സെക്കൻഡ് നമ്മൾ ജനലൊന്ന് തുറന്നിടുക. അതിനുശേഷം ആ ഒരു ചൂടുവായു ഉണ്ടാവുമല്ലോ, അത് ഫുള്ള് പുറത്തേക്ക് പോയപ്പോൾ അപ്പം തന്നെ നമുക്ക് ജനൽ ക്ലോസ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും നന്നായിട്ട് ഫാൻ കറക്കിയിടുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തണവ് നമ്മുടെ ഈ ഒരു റൂമിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. നല്ല വ്യത്യാസമായിരിക്കണം. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം ഈ ഒരു സഞ്ചിയിൽ വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി പോവില്ല, അങ്ങനെ തന്നെ നിൽക്കും. നല്ല തണവ് നമ്മുടെ ഈ ഒരു എന്താ റൂമിൽ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികളുള്ള വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ വെള്ളം തട്ടിപ്പോകുന്ന പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് ആ പി ആ ഒരു തുണി അങ്ങനെ തന്നെ എടുത്തിട്ട് സ്റ്റൂളുമ്മലിട്ടാലും നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു കൂളിങ്ങിൻ്റെ അതേ ഫീലിംഗ് തന്നെ കിട്ടും കേട്ടോ. ഇനി ജനലിൻ്റെ അരികത്ത് വെക്കാൻ പേടിയുള്ള ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വെച്ചോളൂ. എനിക്കൊക്കെ നല്ല പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതിന് മെനക്കെടാൻ പോണില്ല. അപ്പോൾ എല്ലാവരും നല്ല കൂൾ കൂളായിട്ടിരിക്കുക, ഡ്യൂപ്ലിക്കേറ്റ് എ സി ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു, സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.